ആരും പരിഗണിക്കുന്നില്ല എന്ന് കാണുമ്പോൾ പരിഗണന പിടിച്ചു വാങ്ങിക്കാനായിട്ടാണ് ആൾക്കാരെ ഇങ്ങനെ ഇരുന്ന് ഉപദ്രവിക്കുന്നത്, വേറൊന്നുമില്ല. ഹായ് ഗൈസ്, ഞാൻ ഇന്നലെ ഒരു റാഗിങ്ങിനെതിരെയുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ മെസ്സേജായിട്ട് കൺവേ ആയത് ഞാനൊരു ക്രൈമിനെ സപ്പോർട്ട് ചെയ്യും പോലെ ഒരു ടോൺ അതിനകത്ത് വന്നതായിട്ട് എനിക്ക് ഫീലായി. ഒന്ന് രണ്ട് ആൾക്കാർ എൻ്റെ അടുത്ത് ആ വീഡിയോ കണ്ടിട്ട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിയാണ്, ആ വീഡിയോയിൽ വേറൊരാൾ എന്നെ റാഗ് ചെയ്ത ഒരാളെ അടിച്ചപ്പോൾ, അല്ല അടി കൊണ്ടപ്പോൾ, അയാൾക്ക് അടി കൊണ്ടപ്പോൾ ഞാനൊരു സംതൃപ്തനായി എന്നുള്ള ഒരു മെസ്സേജാണ് അതിനകത്ത് വന്നത്. എനിക്കത് ഇപ്പോഴാണത് ബോധ്യമായി തുടങ്ങിയത്. അതിനെ ഒന്ന് ക്ലാരിഫൈ ചെയ്യാനായിട്ടും എന്താണ് ഒരു റാഗിംഗ് നടന്നാൽ നമുക്ക് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടതെന്നുള്ള ഒരു ഇതാണ് ഇപ്പോൾ തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്കത് റാഗിംഗ് നടന്ന് നമുക്കത് ഒളിച്ചു വെക്കേണ്ട മറച്ചു വെക്കേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം റാഗിംഗ് നടന്നവർ നിയമത്തിൻ്റെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുക തന്നെ ചെയ്യണം. അതിനുശേഷം വരുന്ന പരാതികൾ നമുക്ക് ഫേസ് ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്ക് ആദ്യം തന്നെ ഒരു പരാതി നിയറസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ, അതായത് നിങ്ങൾ എവിടെയാണോ റാഗ് ചെയ്യപ്പെടുന്നത് അതിൻ്റെ പരിധിയിൽ വരുന്ന പോലീസ് സ്റ്റേഷനിൽ FIR file ചെയ്യുക ഫസ്റ്റ് ഓഫ് ഓൾ. അതിനുശേഷം നിങ്ങൾ കോളേജിലോ എന്തിനും റിപ്പോർട്ട് ചെയ്താൽ മതി. കോളേജിൽ വച്ച് നടക്കുകയാണെന്നുണ്ടെങ്കിൽ കോളേജ് അലൗ ചെയ്തതിന് ശേഷമാണ് നിങ്ങൾക്ക് ഈ ക്രൈം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് കോളേജിൽ പറയുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ FIR ഇട്ടേക്കുക. ക്രിമിനൽ ഒഫൻസ് ആണ്. ആരാണോ നിങ്ങളെ റാഗ് ചെയ്തിരിക്കുന്നത് കുറ്റം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അവർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ അടുത്ത കംപ്ലൈൻറ്റ് നിങ്ങൾക്ക് കോളേജിൽ തന്നെ ആൻറ്റി റാഗിങ് സെല്ല് മിക്ക കോളേജിലുണ്ടാവും, അവിടെ കൊടുക്കുക. നെക്സ്റ്റ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഹ്യൂമൻ റൈറ്റ്സിൽ വേണമെങ്കിൽ കൊടുക്കാം, അവിടെയും കൊടുക്കാം. അപ്പോൾ പലതരത്തിൽ നിങ്ങൾക്ക് നിങ്ങളെ റാഗ് ചെയ്ത ആൾക്കാർക്കെതിരെ നിങ്ങൾക്ക് ഇതുപോലെ കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇതാണ് യഥാർത്ഥ ലീഗലായിട്ടുള്ള വശം. ഫസ്റ്റ് ഓഫ് ഓൾ, നിങ്ങൾ ഈ ക്രൈം കൊടുക്കുന്ന FIR കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് സംഭവിച്ച ഈ മാനസിക വ്യഥകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ മാതാപിതാക്കളെ ധരിപ്പിക്കുകയാണ് ആദ്യമേ ചെയ്യേണ്ടത്. മാതാപിതാക്കളെക്കാളും നിങ്ങളെ കെയർ ചെയ്യുന്ന ആരും ഈ ലോകത്തില്ല. അതുകൊണ്ട് ആദ്യം തന്നെ നിങ്ങളുടെ മാതാപിതാക്കളോട് കാര്യങ്ങൾ പറയുക, നിങ്ങളുടെ ഫ്രണ്ട്സിനോടും ഉറ്റ ചങ്ങാതിമാരോടൊക്കെ കാര്യം പറയുക. എന്നിട്ട് ഇത് ലീഗലായിട്ട് തന്നെ പോവുക. സ്വന്തമായിട്ട് കയ്യേറ്റം ചെയ്ത് ഈ പ്രശ്നം പരിഹരിക്കാമെന്നുള്ള ധാരണയിൽ മുന്നോട്ട് പോകാൻ നിൽക്കരുത്. നമ്മൾ ഔട്ട് ഓഫ് ഹാൻഡ് പോകും. നമ്മുടെ കയ്യിൽ നിന്ന് പോയി പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് നമ്മൾ ക്രിമിനലായി മാറാനുള്ള ചാൻസും കൂടുതലാവും. ഈ റിവെഞ്ചൊക്കെ വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അയാളെ കാണുമ്പോൾ കാണുമ്പോൾ നമുക്ക് ഒരു വല്ലാത്തൊരു വ്യഗ്രതയായിരിക്കും, ഒരു എങ്ങനെയെങ്കിലും റിവെഞ്ച് തീർക്കാനായിട്ട്. അതുകൊണ്ട് ഇന്നലെ ഇട്ട വീഡിയോയിൽ ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ സോറി, അത് അങ്ങനെ ഒരു മെസ്സേജ് അല്ല ഞാൻ അവിടെ തരാൻ ഉദ്ദേശിച്ചത്. ലീഗലായിട്ട് തന്നെ എല്ലാവരും ഇത് റിപ്പോർട്ട് ചെയ്യുക. റാഗിങ് കംപ്ലൈൻറ്റ് ചെയ്യാൻ നമ്മൾ റിപ്പോർട്ട് ചെയ്യാനായിട്ട് പോകുമ്പോഴേക്കും ആദ്യമായി നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സീനിയറിനെ കൊണ്ട് ഉപയോഗം വരും. എപ്പോഴെങ്കിലും സീനിയറിൻ്റെ ആവശ്യങ്ങൾ വരും, അപ്പോൾ നിങ്ങൾ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് അവർ നിങ്ങളെ ഭീഷണിപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. ഒരു ഉപയോഗം വരില്ല. നിങ്ങൾക്ക് പഠിക്കാനും വായിക്കാനും അറിയുന്നിടത്തോളം കാലം നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. സീനിയറിനെ കൊണ്ട് നിങ്ങൾക്ക് യാതൊരു ഉപയോഗം ഉണ്ടാവില്ല ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ. ഈ അടിക്കാനും പിടിക്കാനും വരണവനെ നിങ്ങൾക്ക് വേറെ നിങ്ങൾ ഇല്ലീഗലായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവർ സപ്പോർട്ട് ചെയ്ത് തന്നേക്കാം. അതുകൊണ്ട് അടിയും വാങ്ങിച്ചുകൊണ്ട് വെറുതെ ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിർബന്ധമായിട്ടും ഇതെല്ലാം റിപ്പോർട്ട് ചെയ്യുക.
കേട്ടോ. അപ്പോൾ പിന്നെ വേറൊരു സംഭവം കൂടെ ഉണ്ട്. കോളേജുകാർ തന്നെ ഈ ഒരു ഇഷ്യൂ FIR file ചെയ്യുന്നതിന് വിഡ്രോ ചെയ്യാനായിട്ട് നോക്കും. നിങ്ങൾക്ക് കംപ്ലയിൻറ്റ് ഫയൽ ചെയ്തിട്ടുണ്ട് എന്നായിക്കഴിഞ്ഞാൽ, FIR ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ട് എന്നായിക്കഴിഞ്ഞാൽ കംപ്ലയിൻറ്റ് വിഡ്രോ ചെയ്യാനായിട്ട് കോളേജിൻ്റെ ഭാഗത്തുനിന്ന് ഫോഴ്സ് ഉണ്ടാവും. ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ കോളേജിൻ്റെ ഒരു ചീത്ത പേരാണ്. അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അതുകൊണ്ട് ആദ്യം തന്നെ ചെന്ന് കംപ്ലയിൻറ്റ് അങ്ങ് കൊടുത്തേക്കുക. കോളേജുകാരാണ് ആദ്യമേ റാഗിങ്ങിന് സപ്പോർട്ട് ചെയ്യാതിരിക്കേണ്ടത്. കോളേജ് കർശനമായിട്ട് നിയമോപാധികളോടെ കോളേജുകാർ മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഇത് നടക്കില്ലായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കോളേജുകാർ പറഞ്ഞാൽ പോലും നിൽക്കണ്ട. എങ്കിൽ ആ തീരെ നിവർത്തിയില്ലെന്നുണ്ടെങ്കിൽ TC വെച്ച് വേറെ കോളേജിൽ ചേരാം. നമ്മൾ ആരെയും പിടിച്ചു നിർത്താനൊന്നും പോകണില്ല. നമുക്ക് സംഭവിച്ചത് നാട്ടുകാരറിയണം. അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ ഇടയാക്കിയവർ ശിക്ഷിക്കപ്പെടുകയും വേണം. അതുകൊണ്ട് നിർബന്ധമായിട്ടും ഇത് അറിയേണ്ടവരെല്ലാവരും അറിയിക്കുക. ഈ വീഡിയോയ്ക്ക് ശേഷം ഒന്ന് രണ്ട് സീനിയറും ജൂനിയറും ഒക്കെ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ എല്ലാം അഭിപ്രായം ഇത് തന്നെയാണ്. എല്ലാവരും ഈ ഒരു വിഷമം ഉള്ളിലൊതുക്കി ഇങ്ങനെ കടിച്ചുകൂടി കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ സംസാരിച്ച എല്ലാവരുടെയും മനസ്സിലിതുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് റാഗിങ്ങിനോട്ട് മുന്നോട്ട് പോയത്. റാഗിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഹീനമായിട്ടൊരു പ്രവൃത്തിയാണ്. സ്വന്തമായിട്ട് സെക്യൂരിറ്റി ഇല്ലാത്തവരാണ് മറ്റുള്ളവരെ ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അതായത് സ്വന്തമായിട്ടൊരു ത്രാണിയില്ല. അവരുടെ അമർഷവും വെറുപ്പും, വീട്ടുകാരുടെ അടുത്തുള്ള അമർഷവും വെറുപ്പും ഈ കുട്ടികളോട് അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് സംഭവിക്കുന്നത്. അതായത് സ്വന്തമായിട്ട് ആരും പരിഗണിക്കുന്നില്ല എന്ന് കാണുമ്പോൾ പരിഗണന പിടിച്ചു വാങ്ങിക്കാനായിട്ടാണ് ആൾക്കാരെ ഇങ്ങനെ ഇരുന്ന് ഉപദ്രവിക്കുന്നത്, വേറൊന്നുമില്ല. അപ്പോൾ that's it guys, see next video, bye.